അതൊരു പട്ടൊക്കെ പൊടിച്ചു, പടക്ക ചേട്ടൻ തുറിച്ച്, ചേട്ടൻ തുറിച്ച് വീണ് പോയി.
ഇങ്ങനെ വിറയ്ക്കുക.
മമ്മ സാധനം കണ്ടത്, ആ സാധനം കാണിച്ച്.
സ്ഥാനം കാണിച്ചു തരാം എവിടെയാ കണ്ടേന്നുള്ളത്.
ഇതാണ് കൊച്ചിന് കൊടുക്കുന്ന നമ്മുടെ കുടിവെള്ളം. ഇത് സ്ക്വാഷ് കലക്കിയതോ അല്ലെങ്കിൽ വേറെ നാരങ്ങാ വെള്ളമൊന്നുമല്ല, ഇത് നല്ല പച്ച വെള്ളമാണ് കേട്ടോ.
അടിയിൽ കളർ.
അടിയിൽ കണ്ട ചെളിയാണ് ഈ ഊറി വരുന്നത്. ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ അസുഖങ്ങളാണ് വന്നു പെടുകയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ അതെ.
പ്രത്യേകിച്ച് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴും കൊച്ചുള്ളപ്പോഴും
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ട് കാണുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റായിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ
ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വീട്ടിൽ നടക്കാൻ പോവുക.
നടക്കാൻ പോവാണ്. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം നടക്കാൻ പോവാണ്. ആദ്യം തന്നെ പറയാം, ഞങ്ങൾ സ്ഥാനം കണ്ടു. എന്തിനാണ് സ്ഥാനം കണ്ടോന്ന് അറിയണ്ടേ?
എന്തിനാണ്, എന്തുകൊണ്ടാണ്?
അതെ, എന്തുകൊണ്ടാണ് എന്ന് ആദ്യം പറയാം. ഇത് കണ്ടോ, ഇതാണ് കൊച്ചിന് കൊടുക്കുന്ന നമ്മുടെ കുടിവെള്ളം. ഇത് സ്ക്വാഷ് കലക്കിയതോ അല്ലെങ്കിൽ വേറെ നാരങ്ങാ വെള്ളമൊന്നുമല്ല, ഇത് നല്ല പച്ച വെള്ളമാണ് കേട്ടോ.
അടിയിൽ കളർ.
അടിയിൽ കണ്ട ചെളിയാണ് ഈ ഊറി വരുന്നത്. കാണത്തില്ല, ഗ്ലാസ്സിൽ ഒഴിക്കുവാണെങ്കിൽ നന്നായിട്ട് കാണാം. ചെളി ഊറി വരുന്ന അവസ്ഥയാണ്. ഇതാണ് നമ്മുടെ കുടിവെള്ളത്തിന്റെ കളറ്. അപ്പോൾ ഈ വെള്ളം എങ്ങനെ കൊച്ചിന് കൊടുക്കും അല്ലേ? കുഞ്ഞുങ്ങളും അതുപോലെ നമ്മൾ കുടിച്ചാൽ തന്നെ എന്തോരം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ഇതുപോലെയാണ് നമുക്ക് വരുന്ന കുടിവെള്ളം വരുന്നത്.
കുറച്ച് നേരം, അതായത് കുറേ സമയം
കുറേ അത് 2 ദിവസമൊക്കെ ഈ സംഭവം അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ കുറേ വെള്ളം ഇത് തെളിഞ്ഞു വരും. എന്നാൽ പോലും അത് കളറുണ്ടാകും, എന്നാൽ പോലും നല്ലപോലെ തെളിയത്തില്ല.
കളറുണ്ടാവും.
കാരണം കണ്ടത്തിലെ ചെളിവെള്ളമാണ് ഈ കയറി വരുന്നത്. അതും വെള്ളമില്ല, നമ്മൾ ബാത്റൂമിൽ ഒന്നിനും യൂസ് ചെയ്യാൻ വെള്ളമില്ല. തൊട്ട്
അവിടുന്ന് വരുന്ന വെള്ളം കുറവാണ്. പക്ഷെ ബാത്റൂമിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാത്റൂമിൽ ഈ കളറാവും.
ഈ കളർ നമ്മുടെ ബാത്റൂമെല്ലാം ഈ കളറിലിരിക്കും മൊത്തം. ഈ ക്ലോസറ്റ് എല്ലാം ചുവന്നിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു കുഴൽക്കിണർ അടിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ടി സ്ഥാനം കണ്ടു. സ്ഥാനം കണ്ടതൊക്കെ
കുറേ പേര് നമ്മൾ കുടിവെള്ളം ഇല്ലാന്ന് പറഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് എന്നാൽ നിങ്ങൾക്ക് കുഴൽക്കിണർ അടിച്ചുകൂടെ അടിച്ചുകൂടെ എന്ന് അന്ന് മുതലേ ചോദിക്കുന്നതാണ്. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെ, അന്ന് മുതൽ ഒരുപാട് പേര് ചോദിക്കുന്ന.
പക്ഷെ ചോദിക്കുന്നത്, പക്ഷെ സാമ്പത്തികമായിട്ട് നമുക്ക് അതടിക്കാനുള്ള പൈസ കുറച്ച് കൂടുതലാണ്. അപ്പം നമുക്ക് അത്രയും ഇതില്ല.
അതെ
അപ്പം ഇപ്പം എന്തായാലും പിന്നെ വിചാരിച്ചു, ഒന്നാമത് കുടിവെള്ളമില്ല, രണ്ടാമത്തെ കാര്യം വെള്ളത്തിൻ്റെ ആവശ്യകത കൂടിക്കൂടി വരിക.
അതെ, കൂടി കൂടി വരികയാണ്. പിന്നെ ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ അസുഖങ്ങളാണ് വന്നു പെടുകയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പ്രത്യേകിച്ച് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴും കൊച്ചുള്ളപ്പോഴും ഇനിയിപ്പോൾ കുഞ്ഞ് ആവുമ്പോഴൊക്കെ വെള്ളത്തിൻ്റെ
അതുപോലെ അതെ കുഞ്ഞുങ്ങൾക്കും അതെ, നമ്മളല്ല ചുമ്മാ ഒറ്റത്തടിയായി നടക്കുമ്പോൾ ഇതൊക്കെ കുറച്ച് കുടിച്ചാലും വലിയതായിട്ടൊന്നും നമുക്കല്ലേ പറ്റുള്ളൂ, പിള്ളേർക്കൊന്നും സംഭവിക്കില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല.
ഇതിപ്പോൾ പിള്ളേരെ ബാധിക്കുന്ന കാര്യം കൂടെ ആയതുകൊണ്ടാണ് ഞാൻ
പിന്നെ കൊച്ചുണ്ടായി കഴിയും, നമ്മളിപ്പോൾ ബാത്റൂമിലാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ
ബാത്റൂമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ദിവസം മൊത്തം അതിനകത്ത് മൂത്രം ഒഴിച്ചിട്ടാണ് ഞങ്ങൾ ഫ്ലഷ് ചെയ്യുന്നത്.
നമ്മൾ ഫ്ലഷ് ചെയ്യുന്നത്, സ്മെല്ലും ബാക്ടീരിയയും എല്ലാം.
അതുപോലെ സ്മെല്ലും കൂടെ ആയി മാറും നമ്മുടെ റൂമിലോ എല്ലാം.
കാരണം
കുഞ്ഞുങ്ങളൊക്കെ ഓടി നടന്ന് ഇവനൊക്കെ ഓടി കയറി എപ്പോഴും ബാത്റൂമിലൊക്കെ കയറുന്ന വീടിനുള്ളിലാണ്.
വീടിനുള്ളിലാണല്ലോ ബാത്റൂം പുറത്താണെങ്കിൽ അത്ര കുഴപ്പമില്ല.
നമ്മൾ പുറത്ത് പോയിട്ട് പറമ്പിൽ പോയിട്ട് മൂത്രം ഒഴിക്കാനൊന്നും പണ്ടത്തെ പോലെ പറ്റത്തില്ല. ചുറ്റോടി ചുറ്റും വീടുകളും കാര്യങ്ങളും.
എന്നാലും മമ്മി ഇച്ചാനും മാക്സിമം പുറത്തു പോകും. എനിക്ക് പറ്റത്തില്ല.
പുറത്ത് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ മറ കണ്ടുപിടിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ
എനിക്കെന്ന് പറഞ്ഞാൽ ഇരിക്കാൻ പറ്റത്തില്ല ഇപ്പൊ ഈ അവസ്ഥയിൽ.
അതുപോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും സ്ഥാനം കണ്ടതൊക്കെ കാണിക്കാം.
അതുകൊണ്ട്
അത് എങ്ങനെയാണ് കണ്ടതെന്നും എല്ലാം അതിന് ശേഷം പറഞ്ഞു തരാം. പിന്നെ കുറേ സാമ്പത്തിക ഞെരുക്കത്തിൽ കൂടെ ഇത് ഈ കാണുന്ന ഒന്നും ഇനി കുറേ നാളത്തേക്ക് കാണത്തില്ല കേട്ടോ. എല്ലാം പണയത്തിൽ കയറാൻ പോവാണ്. കാരണം ഞാൻ നോക്കിയിട്ട് ഇതൊക്കെ പണയം വെച്ചാലും കുഴപ്പമില്ല, നമുക്ക് ഇതൊന്നും ഇട്ടുകൊണ്ട് നടന്നില്ലെങ്കിലും നമ്മുടെ ആരോഗ്യമാണ് പ്രധാനം. നമ്മളിപ്പം തൽക്കാലം നമ്മൾ എന്താ പറയുക, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഇത് ഇട്ടുകൊണ്ട് നടന്നിട്ടൊരു കാര്യമില്ല.
നമ്മുടെ ആവശ്യം അതായോണ്ട്.
അപ്പോൾ ആവശ്യങ്ങൾ നമുക്ക് നടക്കണം. അതുകൊണ്ട് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കുഴൽക്കിണറടിക്കാൻ പോവാണ്. അപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടുമോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ സ്ഥാനം കണ്ടിട്ടുണ്ട്, പക്ഷെ
അതെ, അത് സ്ഥാനം കണ്ടിട്ട് എന്നാലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ വെള്ളം കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. കുറേ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, സ്ഥാനം കണ്ട് കുറേ അടിച്ച് കുറേ പോയിട്ടും വെള്ളം കാണാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ പിന്നെ പ്രാർത്ഥിക്കണം.
അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം,
അതാ ഇല്ലാത്ത കാശ് ഉണ്ടാക്കിയിട്ടാണ് ഇപ്പം ഈ ഒരു പണിക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും
കാരണം ഇനി മുന്നോട്ടും പൈസയുടെ ആവശ്യം കൂടി വരും.
ഒരുപാട് അതെ മുന്നോട്ട് ഒരുപാട് ആവശ്യങ്ങൾ കൂടിക്കൂടി വരുവാണ്. നമ്മുടെ അവസ്ഥ നമ്മളെ കാണുന്നവർക്കറിയാം, നമ്മുടെ ചുറ്റുപാടും സാഹചര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇനി ബാക്കി നമുക്ക് അവിടെ പോയിട്ട് അത് സ്ഥാനം കാണിച്ച് അതെ
സ്ഥാനം കാണിച്ചു തരാം, എവിടെയാ കണ്ടേന്നുള്ളത്. അതിനുശേഷം അതെങ്ങനെയാ കണ്ടേന്നുള്ളത് നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം.
അത് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് എനിക്ക് ആ വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു സ്ഥാനം കാണാൻ.
എനിക്കറിയത്തില്ലായിരുന്നു.
പക്ഷെ എനിക്ക് അവരുടെ ആ ഒരു ഇതിനെ എങ്ങനെ നമ്മൾ വീഡിയോയിലൂടെ പുറത്ത് കാണിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുവോ, കുഴപ്പമില്ലായിരുന്നു,
അല്ല, അവർക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവരുടെ കോൺസെൻട്രേഷൻ വീഡിയോ എടുക്കത്തോണ്ടിരിക്കുമ്പം പോകുന്നത് കൊണ്ട് നമ്മൾ എടുത്തില്ല
നഷ്ടപ്പെട്ടു പോവെന്ന് പറഞ്ഞു. അതെ ആ വേണമെങ്കിൽ കുഴപ്പമില്ല. കാരണം നമ്മളെ അറിയുന്നൊരു ചേട്ടനായിരുന്നു. നമ്മുടെ വീട് നമുക്ക് അറിയത്തില്ലായിരുന്നു ആ ചേട്ടനെ. ആ ചേട്ടൻ ഇവിടെ വന്നതിന് ശേഷം നമ്മളെ കണ്ടപ്പോഴാണ് നിങ്ങളാണ് അല്ലോ എന്ന് മനസ്സിലാക്കി വീഡിയോ കാണുന്നത്.
വീഡിയോ കാണുന്ന ചേട്ടന്.
അപ്പോൾ എന്തായാലും സ്ഥാനം കാണിച്ചു തരാം. അതിനുശേഷം
അതിനുശേഷം അതെങ്ങനെയാ കണ്ടേന്നുള്ളത് പറഞ്ഞത് നല്ല രസമാണ് അത് കാണാൻ. കാരണം എനിക്കറിയത്തില്ലായിരുന്നു സ്ഥാനം കാണുന്നത് എങ്ങനെയാന്ന്.
ഓ അത് ഭയങ്കര ഭയങ്കര സംഭവം. വേണം അത് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവാ. കാരണം അല്ലെ പിന്നെ കയറി വന്നിട്ട് പറയണ്ടേ, നമുക്ക് അച്ഛൻ അവിടെ കിടന്ന് പറയാൻ പറ്റത്തില്ല. ഒരു രണ്ട് ഈർക്കിലി ഇങ്ങനെ പിടിച്ചിട്ട് ഈ 2-3 ഈർക്കിലി കുറെ ഒരു കുഞ്ഞു ചൂല്,
രണ്ട് ഈർക്കിളിയല്ല, ചൂല്, അതായത് ഒരു 10-15 ഈർക്കിളി.
ഇത്ര നീളമുള്ളൊരു ചൂല് കേട്ടോ, ഇത്ര നീളമുള്ളൊരു കുറ്റി ചൂല്, കുഞ്ഞു ചൂല്. എന്നിട്ട് അതിൽ നിന്ന് ഒരു 10-15 ഈർക്കിലി കാണും, അതിന് കണക്കുണ്ടാവും കേട്ടോ.
അത് എത്ര ഈർക്കിളി ഉണ്ടെന്ന് നമുക്കറിയത്തില്ല.
അതിങ്ങനെ രണ്ടായിട്ട് അകത്തി പിടിച്ചിട്ട് ആ ചേട്ടൻ ഇങ്ങനെ പോവുകയാണ്. ആ ചേട്ടന് കുറേ അതിലെല്ലാം നടന്നു നടന്ന് മൊത്തം നോക്കി
ആദ്യം കുറേ നടന്നു, പറമ്പിൽ കൂടെയൊക്കെ നടന്നു. ഒരു സ്ഥലത്ത് തന്നെ ചേട്ടൻ എന്തോ ഒരു സംശയം തോന്നി നിന്നു.
നിന്നു. നിന്നിട്ട് അവിടെ കൈ കൊണ്ട് ഇങ്ങനെ ഒരു വര ഇട്ടിട്ട് ചേട്ടന് കയ്യിലെഴുന്നേരത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് ഇതിങ്ങനെ ഈ ഈർക്കിൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇരിക്കുക.
ഈർക്കിളി വെച്ച്
ഒരു കെട്ടാ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വളഞ്ഞ് നിൽക്കുക, രണ്ടാക്കി ഇങ്ങനെ അറ്റം കെട്ടിയേക്കുക, ചൂലിൻ്റെ അറ്റം കെട്ടിയല്ലേ, ആ മൂട് കെട്ടിയല്ലേ, അതേപോലെ കെട്ടിയിട്ട് തുമ്പ് ഇങ്ങനെ വളച്ചിട്ട് ഇങ്ങനെ പിടിച്ചേക്കുക.
അത് രണ്ടാക്കിയിട്ട് ഇങ്ങനെ പിടിച്ചു
എന്നിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുക. അപ്പോൾ വളഞ്ഞിങ്ങനെ താഴോട്ട് ഇങ്ങനെ വില്ല് പോലെ ഇങ്ങനെ നിൽക്കുക, വി പോലെ ഇങ്ങനെ കൊണ്ടുപോകണം.
വി പോലെ
ഒരൊറ്റ അടി, അതൊരു പട്ടൊക്കെ പിടിച്ചു പടക്ക. ചേട്ടൻ തെറിച്ച്, ചേട്ടൻ തുറിച്ച് വീണുപോയി.
ഇങ്ങനെ വിറയ്ക്കുക.
മമ്മി പെട്ടെന്ന് പേടിച്ചു പോയി, ഇവളും പേടിച്ച്. ഇവര് പെട്ടെന്ന് ഇവര് പേടിച്ചിട്ട് ഇവർ പേടി ചിരി എല്ലാവരും പറഞ്ഞു. ഇവരോർത്തത് എന്താ തമാശ അല്ലെങ്കിൽ വേറെന്തോ എന്തോ പറ്റിയെന്ന് ഓർത്ത്.
അല്ല, എന്തോ പറ്റിയതാന്നോ വിചാരിച്ചേ.
മമ്മി ഓർത്ത് മേളിൽ പ്ലാവൊക്കെ ഉണ്ട്, എന്തെങ്കിലും വന്ന് വീണോ എന്ന് ഓർത്തു. അത്ര ശക്തിയിലാണ് ഈ ഒരു സാധനം വന്ന് ആ ചേട്ടൻ്റെ അടിച്ചിട്ട് ചേട്ടൻ തെറിച്ചു പോവാണ്. ആ ഭൂമിയുടെ എർത്താണ് സൂചിപ്പിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാരണം വെള്ളത്തിൻ്റെ ഫോഴ്സ് തെറിച്ചാണ് ആൾ പോകുന്നത്.
എർത്തല്ല, വെള്ളത്തിന്റെ ഫോഴ്സ്.
അപ്പോൾ അതൊന്ന് വീഡിയോയിലെടുത്ത് എല്ലാവരെയും കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ
പക്ഷെ അത് പിന്നെ നമുക്കൊന്ന് എടുക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് കുഴൽക്കിണറടിക്കുന്നതൊക്കെ എല്ലാം ഫുള്ള് കാണിക്കുന്നതാണ്.
അങ്ങനെ ആന്ന് കണ്ടപ്പോ പിന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ചു.
കാരണം അവർ നമ്മളുമായിട്ട് നല്ലപോലെ കമ്പനിയായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ഒക്കെ എടുക്കണം, അത് നമുക്ക് അടിപൊളിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
വീഡിയോ എടുക്കണം.
അപ്പോൾ അതൊക്കെ എന്തായാലും കാണിക്കുന്നതാണ്. പക്ഷേ ഇതൊന്ന് കാണിക്കാൻ പറ്റും. അതുപോലെ ഒരു സ്ഥലത്തല്ല, കുറേ സ്ഥലത്തൂടെ ഇങ്ങനെ നടന്ന് മൂന്നാലിടത്തൂടെ നമ്മുടെ
അതായത് വെള്ളം നല്ലോണം ഉള്ള സ്ഥലത്ത് ചേട്ടനെ ഇങ്ങനെ തെറിച്ച് വീഴും, അല്ലാത്ത സ്ഥലത്തൊന്നും ഒരു കുഴപ്പമില്ല.
ഈ ചേട്ടൻ തെറിച്ച് വീഴും. തെറിച്ച് വീഴുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഫോഴ്സ് എന്ന് പറയും. നമ്മൾ ഒരു 11 kV current അടിച്ച് തെറിച്ച് പോകുന്ന പോലെ പവറിലാണ്. അതും ഈ സാധനം വന്നിട്ട് ആ മുഖത്ത് മൂക്കും എല്ലാം കൂട്ടി പട്ടക്കം പൊട്ടുന്ന പോലെയാണ് അടിക്കുന്നത്.
ഇങ്ങനെ അടിക്കുക.
അതായത് ചുമ്മാ കയ്യിലിട്ട് കറക്കമൊന്നുമല്ല, ഇങ്ങനെ
അതായത് ഈ വീടെ ഷേപ്പ് ഇങ്ങനെയാണല്ലോ, അത് ഇങ്ങനെ തിരിഞ്ഞു വരും.
തിരിഞ്ഞു പടക്കോ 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 എന്ന് അടിക്കുന്നത്. എന്നെ അടി അടിക്കുന്നതെന്നറിയാവോ? അയ്യോ, അതിൻ്റെ പവർ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. നമ്മൾ കണ്ടറിയണം, അനുഭവിച്ചറിയണം ആ സാധനം. എനിക്ക് ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ലായിരുന്നു ഇത് പിടിച്ച് ഇനി കൈ പിടിച്ച് ഞാൻ കറക്കമൊക്കെ ആയിരിക്കും. പക്ഷെ അതല്ല, ഇത് ഒറിജിനൽ പോകുമ്പോൾ പടക്കം പൊട്ടുന്ന ആ 10-80 കിലോയ്ക്ക് മേളിലുള്ള ചേട്ടൻ, ആ ചേട്ടൻ തെറിച്ച് പൊങ്ങിപ്പോയി ഇതിൻ്റെ ഈ അടിയുടെ പവറിൽ. അപ്പോൾ അത്
അങ്ങനെ നമുക്ക് 2-3 സ്ഥലത്ത് അങ്ങനെ
അതെ, രണ്ട് മൂന്ന് നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് വെള്ളമുള്ളിടം കണ്ടു. അതിൽ ഏറ്റവും നല്ല അടിക്കുന്നത്, അപ്പോൾ അതിൽ രണ്ട് മൂന്നിടത്തുണ്ടെന്ന് പറഞ്ഞു.
ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്ന കണ്ടു.
അതിൽ ഏറ്റവും നല്ല ഫോഴ്സ് ഉള്ളിടത്ത് കുത്തുന്നത്.
അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെയുണ്ട്.
അപ്പോൾ
പിന്നെ അത് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ്റെ കഴുത്തിലുള്ള മാല ഊരിയിട്ട് സ്വർണ്ണമാല, അത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ആ സ്പോട്ടിൽ തന്നെ ഇങ്ങനെ പിടിച്ച് സ്വർണത്തേൽ നോക്കുന്ന ഞാനും കണ്ടിട്ടുണ്ട്.
സ്വർണം വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ കറങ്ങൂന്നോ ഒക്കെ പറയുന്ന കേട്ടിട്ട്.
എന്നിട്ടിങ്ങനെ അതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 അപ്പോൾ പയ്യെ ഇറങ്ങി അതിങ്ങനെ എടുത്ത് ഇറങ്ങി. അതും നല്ല ഫോഴ്സാണ്.
അന്നേ
അതായത് ഇതിങ്ങനെ കൈ പിടിച്ചിട്ട് ആ ചേട്ടൻ ചെരുപ്പ് ഊരിയിട്ട് ആ സ്പോട്ടിൽ കാലുകൊണ്ട് ഇങ്ങനെ തൊടുന്നുണ്ട്. ഉയർത്തടിക്കുന്ന പോലെയാണ് തെറിക്കുന്നത്. അന്നേരപ്പോഴും ഈ ഇതിൽ തെറിക്കുന്നുണ്ട് ആ ചേട്ടൻ, ചെറുതായിട്ട് വിറയ്ക്കുന്നുണ്ട്. പക്ഷെ മറ്റേതിലും അത്രയില്ല, അത്രയൊന്നുമില്ല, അതിൻ്റെ നൂറിലൊന്ന് പോലും ഇല്ല.
അത്രയില്ല.
ചെറിയൊരു ഇത് വരുന്നുണ്ട്, ഇത് കറങ്ങുന്ന ഇതിങ്ങനെ കറങ്ങി. അതിനുശേഷം പിന്നെ ചേട്ടൻ്റെ കഴുത്തിൽ ക്രിസ്ത്യാനിയാണ്
കൊന്തയോ ചേട്ടനൊരു ക്രിസ്ത്യാനിയാണ്. ആദ്യക്കൂട്ടം കരയുന്നുണ്ട്, ഇങ്ങോട്ട് വരാനാണോ?
അമ്മയെ. അതിനുശേഷം ചേട്ടൻ ചേട്ടൻ്റെ കഴുത്തേന്ന് കൊന്ത ഊരിയിട്ട് ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് ആ കൊന്തയെ അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു.
അല്ല, ആദ്യം ഒന്ന് പ്രാർത്ഥിച്ചു, അതിന് ശേഷമാണ് കൊന്തയും ആ സ്ഥാനത്തിന് നേരെ ഇങ്ങനെ പിടിച്ചു. അപ്പൊ കൊന്തയും ഇങ്ങനെ വട്ടം കറങ്ങി.
അതെ,
അപ്പൊ അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചേട്ടൻ പിന്നെ പറഞ്ഞത് കമ്പ് കുത്തണം സ്ഥാനം.
കമ്പ് കുത്തണം. അതിന് വേണ്ടിയിട്ട് പാലുള്ള മരത്തിൻ്റെ, അതായിരിക്കും ഉദ്ദേശിച്ചത്, പ്ലാവിൻ്റെ കമ്പ് കൊണ്ടുവരാൻ പറഞ്ഞു. പ്ലാവിൻ്റെ പച്ചക്കമ്പ് വെട്ടിയെടുത്തുകൊണ്ട് വന്ന് എന്നിട്ട് അത് ചേട്ടൻ തന്നെ അടിച്ച് പോയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ട്.
പ്ലാവിൻ്റെ, അതായത് പച്ചക്കമ്പ്,
അപ്പോൾ അതൊക്കെ ഇപ്പോൾ മാറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് മാറ്റരുതെന്ന് പറഞ്ഞു.
ഇനി അവർ വന്നിട്ട് ഇത് പറിക്കാവുള്ളൂ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് നമ്മൾ സ്ഥാനം കണ്ടത് വെച്ചേക്കുന്നത്. അത് ആ സ്ഥാനോടെ കാണിക്കാം, പുറത്തിറങ്ങി അതോടെ കാണിക്കാം. കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിനുശേഷം
നമ്മൾ ഉദ്ദേശിച്ച ഒരു സ്ഥലം, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കറക്റ്റ് അവിടെ തന്നെ
ആ കറക്റ്റ് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച സ്ഥലത്ത് അവിടെ തന്നെ സംഭവം കിട്ടി.
സ്ഥാനം കിട്ടി.
അപ്പോൾ ഇനി എങ്കിലും ഞങ്ങൾ ഇത് കണ്ടോ, ഞങ്ങളുടെ വെള്ളം ഇതുണ്ട്, മട്ടടിഞ്ഞു, മട്ടിച്ചിരി ഉണ്ട് ഇതുണ്ട്.
പക്ഷെ ഇനി പ്രധാനമായിട്ടും ആ മട്ടടിഞ്ഞു, ആ ചെറുതായിട്ട് കാണാം.
പക്ഷേ അയ്യോ, ഇത് കാണത്തില്ല. ഇതുണ്ട്, അത് ഗ്ലാസ്സിലൊഴിക്കണം. ഗ്ലാസ്സിലൊഴിക്കുകയാണ് ഈ സാധനം കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ കാണിക്കാം.
ഞങ്ങൾ എന്തായാലും കുടിക്കാനുള്ള വെള്ളം കഴിഞ്ഞ ദിവസം പോയിട്ട്
ഞങ്ങൾ പോയിട്ട് വണ്ടിയിൽ എടുത്തോണ്ട് വരുന്നത് കണ്ടില്ലായിരുന്നു.
അങ്കിളുടെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നു. ഇപ്പം ഇത് കുടിക്കുന്നില്ല, കുളിക്കുന്ന ബാത്റൂമിൽ ഒഴിക്കുന്ന,
കുടിക്കുന്നില്ല. ബാത്റൂമൊക്കെ ചുമന്നു, ബാത്റൂം വരെ ചുമന്നു. അപ്പോൾ നമ്മുടെ മേലൊക്കെ ചെളിയായിരിക്കും മൊത്തം, ചെളിവെള്ളത്തിൽ കുളിച്ച് ചെളിയായിരിക്കും.
അലക്കുന്നയൊക്കെ പക്ഷേ ഈ വെള്ളത്തിലാണ്.
അലക്കി വെള്ള ഷർട്ടൊക്കെ എല്ലാം ചുമന്നു പോയി. അലക്കി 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 വെള്ള ഷർട്ട് മേടിച്ചാൽ ഞാൻ പറഞ്ഞു ഈ വെള്ളത്തിൽ അലക്കിയാൽ ഇനി അത് ചുമന്നു പോകുന്നു പറഞ്ഞു.
ഞാൻ അതുകൊണ്ട് രണ്ടാമതൊരു വെള്ളം.
അതുകൊണ്ട് ഞാനിപ്പം ഇടാൻ നിർത്തി, വെള്ള ഷർട്ടിൽ ഇടാൻ പരിപാടി നിർത്തി. ഇട്ട് കഴിഞ്ഞാൽ അതും പോയി, ചുമന്നു പോകും. പിന്നെ നമുക്ക് പുറത്തിറങ്ങി അതോട് കാണിക്കാം.
ആ ശരിയാ. ആ അപ്പം ഇതിൻ്റെ കൂടെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെള്ളം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം, അതാണ് ഏറ്റവും പ്രധാനം.
അതെ തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഏറ്റവും അതെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പളച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ കാണിച്ചു തരാം.
അപ്പം സ്ഥാനം കാണിച്ചു തരാം. അപ്പം നമ്മുടെ സ്ഥാനം കണ്ട സ്ഥലം ഇച്ചായൻ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാട്ടോ. ആഹാ, ബക്കറ്റിനുള്ളിൽ ഭൂതം. ഇതാട്ടോ,
ഇതാണ് സ്ഥലം.
ഇതാണ് നമ്മുടെ കുറ്റി. അത് മൂടിയിട്ടിരിക്കുമായിരുന്നു.
തൽക്കാലം നമ്മൾ മൂടി തന്നെ വെക്കുകയാണ്, കാരണം ആരും ആണുണ്ടല്ലോ ഓർത്തുണ്ട്.
അതെ, മൂടി തന്നെ വെക്കുവാണ്. ഇവിടെ 2-3 കൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കാരണം നമ്മൾ കൊടിയെല്ലാം വെട്ടി കേട്ടോ. ഇവിടുത്തെ കൊടിയും കാര്യങ്ങളെല്ലാം വെട്ടി.
ഇവിടെ 2-3 കൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി മാറ്റി.
പിന്നെ വഴിയുടെ സൈഡാണ്, വഴി സൈഡായതുകൊണ്ടാണ് ഞാൻ മൂടി വെച്ചത്.
ആ വഴിയിൽ നിന്ന് ഇത്രയും ദൂരം.
ഇനി ആരെങ്കിലും വന്ന് വല്ല വലിച്ചു പറിച്ച് കളഞ്ഞെങ്കിൽ നമ്മൾ ഇത്ര ചെയ്ത് വെച്ചത് വെറുതെ ആയി പോയില്ലേ.
അതെ,
ഇതുണ്ട് വഴി ഇത്ര ദൂരമുള്ളൂ.
വഴിയിൽ നിന്നൊരു 2 മീറ്റർ നീളം.
ഇനിയിപ്പോൾ അത്യാവശ്യം വന്നു കഴിഞ്ഞാലും ഒരു കപ്പും ബക്കറ്റ് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കയറോട്ട് തൊട്ടിയിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കോരിയെടുക്കാം.
ആ എടുക്കാല്ലേ? ആ അങ്ങനൊരു സംവിധാനം ഉണ്ടല്ലേ.
ആ എന്തൊക്കെ ആഗ്രഹമാണ് ദൈവമേ, വെള്ളം കിട്ടുന്നത്.
നമ്മൾക്ക് ഭയങ്കര ആഗ്രഹങ്ങളുണ്ട്. കുറേ അമിതമായി ആഗ്രഹിക്കുമ്പോൾ ഒന്നും കിട്ടാറില്ല. അതുകൊണ്ട് നമ്മൾ അധികം അങ്ങോട്ട് ബിൽഡപ്പ് കൊടുക്കാത്ത.
അങ്ങനെ അതെ, അതുകൊണ്ട് അധികം വലിയ ബിൽഡപ്പ് ഒന്നും കൊടുത്ത് ഞങ്ങൾ വീഡിയോ ചെയ്യാത്തത് തന്നെ കേട്ടോ. പിന്നെ ഒന്ന് എല്ലാവരെയും നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നതാണ്, അതുകൊണ്ട് മാത്രം വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ടിടണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ. Tata, bye.